തളിക്കുളം തമ്പാൻകടവ് പുളിക്കൽ ധർമ്മദൈവ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് കളംപാട്ടും കലാപരിപാടികളും നടന്നു. രാവിലെ വിശേഷാൽ പൂജകൾ മുത്തപ്പന് രൂപക്കളം, ഉച്ചയ്ക്ക് വീരഭദ്രസ്വാമിക്ക് രൂപക്കളം, രാത്രി അത്താഴപൂജ കരിങ്കുട്ടി സ്വാമിക്ക് രൂപക്കളം, തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ക്ഷേത്രം president P K Bharathan, secretary Premdas P K, treasurer P B Manoj, Harinath Vijayan, Padmaraj Sanoj, Unnikrishnan എന്നിവർ നേതൃത്വം നൽകി.
തദ്ദന്ന തജ്ജന്നു തദ്ദിമ്മി താം തരികിടതും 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 തത്തറി തരി താം തത്തത്തിന്ത തദ്ദന്ന ദണ്ണ ദീം തത്തത്തിന്ത തജ്ജന്നു ജൊന്നു തും തത്തത്തിന്ത തദ്ദിമ്മി ദിമ്മി നം.
മാനമേ ചെമ്മാനമേ, അമ്പാടി കണ്ണനെ പോലെ അമ്മയ്ക്ക് അമ്പോറ്റി നൽകിയ പുണ്യം. കണ്ണിനും കണ്ണായ കൺമണിയെ, കൈ വളര് കാൽ വളര്. വാസന്തം വിരുന്നു വന്നു, വാസന പൂവിരിഞ്ഞു.